ഭീകരതയ്ക്കെതിരെ ഒന്നിക്കുക എന്ന മുദ്രാവാക്യമുയർത്തി സിപിഐ എം കോതമംഗലം ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അഗ്നിജ്വാല സംഘടിപ്പിച്ചു.
തീവ്രവാദം തകരട്ടെ, തീവ്രവാദം തകരട്ടെ, മതേതര ഇന്ത്യ പുലരട്ടെ, മതേതര ഇന്ത്യ പുലരട്ടെ, വർഗീയവാദികൾ തുലയട്ടെ, വർഗീയവാദികൾ തുലയട്ടെ.
കോതമംഗലം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് സമീപം നടന്ന അഗ്നിജ്വാല സി പി എം ജില്ലാ സെക്രട്ടറി അംഗം ആർ അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
നിരപരാധികളായിട്ടുള്ള ജനക്കൂട്ടത്തിന് നേരെ ആളെ വിളിച്ച് നിർത്തി വെടിവെച്ച് കൊല്ലുക എന്നൊരു സമീപനം സ്വീകരിക്കുന്നത് ഇതാദ്യമായിട്ടാണ്. ഭീകരർ അത്തരത്തിലുള്ളൊരു നിലപാട് സ്വീകരിച്ചത് സ്വാഭാവികമായിട്ടും നമ്മുടെ രാജ്യത്തിനകത്ത്, രാജ്യത്തെ ജനതയ്ക്കകത്ത് തന്നെ ഒരു വിഭജനം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതിന്റെ ഉദ്ദേശത്തോടു കൂടിയുണ്ടെന്ന് വളരെ ആസൂത്രിതമായിട്ടുള്ള നിലപാടാണ്. കാശ്മീരിൽ ഇത്ര കഠിനമായിട്ടുള്ള ഒരു ആക്രമണം, ആ ആക്രമണം നടന്ന് ഇരുപത്തി ആറ് പേർ കൊല്ലപ്പെട്ടു. ലോകത്തെ മുഴുവൻ രാജ്യങ്ങളും ഇന്ത്യക്ക് അനുകൂലമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചു. പാകിസ്ഥാനും പറയുന്നു ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല എന്നവർ പറയുന്നു. പക്ഷേ സാഹചര്യത്തിന്റെ ഭാഗം പരിശോധിക്കുമ്പോൾ പാകിസ്ഥാനുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെയാണ് ഈ തീവ്രവാദികൾ ഇവിടെ വന്നിട്ടുള്ളതെന്നും അവർക്ക് ട്രെയിനിങ് കിട്ടിയിട്ടുള്ളതെന്നും എല്ലാമുള്ള സാഹചര്യം തെളിഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്.
ഏരിയ കമ്മിറ്റി അംഗം കെ പി മോഹൻ അധ്യക്ഷനായി. ആന്റണി John M L A, area secretary K A Joy, P M Ashraf, P P Maideen Shah, K G Chandrabose, K M Pareed, Saheer Kottaparambil, K P Jayakumar, Johnny Kuriap തുടങ്ങിയവർ സംസാരിച്ചു. ജമ്മുകാശ്മീരിൽ ഉണ്ടായ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിലാണ് അഗ്നിജ്വാല സംഘടിപ്പിച്ചത്.
എന്തിന്റെ പേരിലായാലും സാധാരണ മനുഷ്യരെ വെടിവെച്ച് കൊല്ലുന്നവർ വേട്ടയാടുന്നത് മാനവികതയാണ്. ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ ക്രൂരമായി കൊല്ലപ്പെട്ടവർ ഏത് മതത്തിൽ വിശ്വസിച്ചാലും ഏത് നാട്ടിൽ താമസിക്കുന്നവരാണെങ്കിലും എല്ലാവരും നമ്മുടെ സഹോദരങ്ങളാണ്. മതം മറന്നും മനുഷ്യ സ്നേഹത്തെ പുണർന്നും രക്ഷിക്കാനെത്തി മരണം വരിച്ച ആദി ഹുസൈനെയും മറ്റു നാട്ടുകാരെയും ഞങ്ങൾ ഹൃദയത്തിൽ
News desk, K C V news.